ഗാസ മുനമ്പിൽ തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കണമെന്ന് ഇസ്രയേൽ തുടർച്ചയായി ആവശ്യപ്പെട്ടതിനിടെ സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതുവരെ നിരായുധീകരണത്തിന് തയ്യാറല്ലെന്ന് ഹമാസ് ശനിയാഴ്ച പ്രഖ്യാപിച്ചത് നിലവിലെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തൽ ഉറപ്പാക്കാനും ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള കരാറിനായി ഹമാസും ഇസ്രയേലും തമ്മിൽ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടന്ന പരോക്ഷ ചർച്ചകൾ ഫലമില്ലാതെ അവസാനിച്ചിരുന്നു. ഈ ചർച്ചകളെല്ലാം ഒരു തീരുമാനത്തിലെത്താതെ പിരിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഹമാസ് തങ്ങളുടെ കടുത്ത നിലപാട് ലോകത്തെ അറിയിച്ചത്. പലസ്തീൻ ഇസ്രയേൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ട് രാജ്യ സിദ്ധാന്തത്തെ പിന്തുണച്ച് ഫ്രാൻസും സൗദി അറേബ്യയും ചേർന്ന് ഒരു പുതിയ പ്രമേയം സമർപ്പിച്ചിരുന്നു. ഈ പ്രമേയത്തെ പ്രാദേശിക ശക്തികളായ ഖത്തറും ഈജിപ്തും സജീവമായി അനുകൂലിച്ചു. ഈ നിർദ്ദേശങ്ങളുടെ ഭാഗമായി ഗാസയിലെ ഭരണം കൂടുതൽ സമാധാനപരമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതിനായി ഹമാസ് തങ്ങളുടെ ആയുധങ്ങൾ പാശ്ചാത്യ പിന്തുണയുള്ള പലസ്തീൻ ഭരണകൂടത്തിന് കൈമാറണമെന്നും നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. ഇത് ഗാസയിലെ അധികാരം പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പായി കണക്കാക്കപ്പെടുന്നു. ഇത് ഗാസയുടെ പുനർനിർമ്മാണത്തിനും പലസ്തീൻ ജനതയുടെ ഭാവിക്കും വളരെ നിർണായകവുമാണ്.